ജിനുവിൻ്റെ മനസ്സിൽ കെടാതെ എരിയുന്ന തീക്കനൽ ഊതി പുകയ്ക്കാൻ ശ്രമിക്കുകയാണ് വിജീഷ്. ഓരോന്നും പറഞ്ഞ് ചന്ദനയെ വശത്താക്കാൻ ഓരോ ഐഡിയ പറഞ്ഞു കൊടുത്തു അവൻ. ആദ്യം ജിനു കാര്യമായി എടുത്തില്ലെങ്കിലും അവൻ്റെ ഉള്ളിലും അവളോട് അടങ്ങാത്ത പകയുണ്ടെന്ന് മനസ്സിലായി വിജീഷിന്. പതിയെ പതിയെ അവനെ അവൾക്കെതിരെ തിരിക്കാം. എന്തായാലും പോയാ പോയി, കിട്ടിയാൽ കിട്ടി, കുറച്ച് കാശ് തടയുന്ന പണിയാണ്, വെറുതെ എന്തിനു കളയണം. വിജീഷിൻ്റെ ഉള്ളിലെ ദുഷ്ടൻ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ ജിനു ചന്ദനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. അവൾ തല്ലിയ വലത് കവിൾത്തടം ഇടത് കൈകൊണ്ട് തലോടിയവൻ. പതിവ് വിളികൾ വീണ്ടും തുടർന്നു അലോഷി. ബിസിനസ് എന്നതിൻ്റെ നൂലാമാലകളിൽ നിന്നും അവൻ ആശ്വാസം കണ്ടെത്തിയത് ചന്ദനയുടെ സംസാരത്തിൽ നിന്നുമാണ്. ഒരു മിനിറ്റ് സമയം കിട്ടിയാൽ അപ്പം അവൻ വിളിക്കും. ചിലപ്പോൾ ഭക്ഷണം കഴിച്ചോ ചായ കുടിച്ചോ എന്ന് മാത്രമായിരിക്കും ചോദിക്കുന്നത്. എന്നാലും അവൻ്റെ ആ കരുതലും സ്നേഹവും അവളിൽ സന്തോഷം നിറച്ചു. തന്നെ സ്നേഹിക്കാനും തനിക്ക് സ്നേഹിക്കാനും മാത്രമായി ഒരാൾ. അവളെ ചുണ്ടുകളിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് 1000 നക്ഷത്രങ്ങളുടെ തിളക്കമുണ്ടായിരുന്നു. ഓരോ ദിവസവും പെട്ടെന്ന് കടന്നു പോകണേ എന്നതായിരുന്നു രണ്ടുപേരുടെയും പ്രാർത്ഥന. കുഞ്ഞിനെ എടുത്ത് നടക്കുന്നതും കുളിപ്പിക്കുന്നതുമെല്ലാമായി ചന്ദനയും തിരക്കിലാണ്. ചിറ്റ ചേച്ചിയുടെ ആഹാര കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു. ചിറ്റപ്പനും വളരെ സന്തോഷമായിരുന്നു. കുഞ്ഞിൻ്റെ നല്ല ശീലമാണെങ്കിൽ ചിറ്റപ്പൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തും. പ്രിയയും വിഷുവും കുഞ്ഞിനെ അങ്ങനെ എടുക്കാറില്ല, അവർക്ക് പേടിയാണ്. കിടത്തി കളിപ്പിക്കും അവർ. കുറേ നാളുകൾക്ക് ഒരു കുഞ്ഞ് ആ വീട്ടിലുണ്ടാകുന്നത് പ്രിയയായിരുന്നു ഏറ്റവും ചെറിയ കുട്ടി. അതുവരെ ആ വീട്ടിൽ നിന്നിരുന്ന അരക്ഷിതാവസ്ഥ മാറി എല്ലാവരും സ്നേഹത്തോടെ ഇടപെടാൻ തുടങ്ങി. ചിറ്റം മാറിയത് ചിറ്റപ്പനെ ഏറെ സന്തോഷിപ്പിച്ചു. ഒരിക്കലും ചന്ദനയും നന്ദനയും സ്വീകരിക്കുമെന്ന് കരുതിയിരുന്നില്ല. അയാൾ പുഞ്ചിരിയോടെ ഏട്ടൻ്റെ മാലയിട്ട ഫോട്ടോ നോക്കിക്കിടന്നു. ഏട്ടനിപ്പോൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ചു പോയി അനിയൻ. വൈകിട്ട് എല്ലാവരും നെല്ലിക്കാട്ടിൽ വീട്ടിലേക്ക് തിരിച്ചെത്തി. അലോഷി മാത്രം എത്തിയിട്ടില്ല. മിക്കവാറും എല്ലാവരും എത്തിയതിനു ശേഷം മാത്രമേ അവൻ വരൂ. ഞായറാഴ്ചയാണ് എല്ലാവരും ബന്ധുക്കളെ കൂട്ടി പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്നത്. രണ്ട് വീട്ടിലേക്കും ഒരേ ദിവസം തന്നെയാണ് പോകുന്നത്. ബന്ധുക്കൾക്ക് ഒരു പ്രാവശ്യം വന്നാൽ മതിയല്ലോ. അത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മനസ്സമ്മതം, ഞായറാഴ്ച. വല്യമ്മച്ചി, ഇന്നിപ്പോൾ ബുധനാഴ്ചയായി, ഇനിയും ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല. രണ്ടാഴ്ച കഴിഞ്ഞാൽ മനസ്സമ്മതമാണ്, എനിക്ക് പുതിയ ഡ്രസ്സ് തയ്ച്ച് കിട്ടത്തില്ല, ഇരുന്ന പാടെ ചാരു പറഞ്ഞു. ഇന്നത്തോടെ എല്ലാം തീരുമാനമാക്കാം. അല്ലൂന്ന് വന്നോട്ടെ, പിന്നെ നേരിട്ട് വിളിക്കാൻ പോകുന്നവരുടെ വീട്ടിലേക്ക് നിങ്ങൾ പോയി വിളിക്കുക തന്നെ വേണം. ആർക്കും ഒരു പരാതി ഉണ്ടാവാൻ പാടില്ല, വല്യമ്മച്ചി മക്കളെയെല്ലാം നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മച്ചി, ഞായറാഴ്ചത്തെ പരിപാടി കൂടി കഴിഞ്ഞു വന്നാൽ തിങ്കളാഴ്ച മുതൽ വേണ്ടപ്പെട്ടവരെല്ലാം വിളിക്കാൻ പോവുകയാണ്. സൂസിയുടെ ബന്ധുവീടുകളിലേക്ക് എല്ലാം പോണം, അലക്സി പറഞ്ഞു.
അതെ, ഞായറാഴ്ച പോയി വന്ന തിങ്കളാഴ്ച മുതൽ ഇറങ്ങാമച്ചി. വിളിക്കേണ്ടവരുടെ ലിസ്റ്റെല്ലാം നേരത്തെ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, ജോണിയും അമ്മച്ചിയോട് പറഞ്ഞു. മക്കളെ, അച്ഛനോടെല്ലാം ഞാൻ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പള്ളിമേടയിൽ പോയിരുന്നു ഞാനിന്ന്. എന്നാ വേണമെങ്കിലും ചെയ്യാമെന്നാണ് അച്ഛൻ പറഞ്ഞത്. അല്ലുവിൻ്റെ തന്നെ നമുക്കെല്ലാം പ്രതീക്ഷിക്കാത്ത ഒരടിയാണ് കിട്ടിയത്. ഇതിപ്പോൾ പരസ്പരം ഇഷ്ടമായിട്ടുള്ള ആലോചന ആയതുകൊണ്ട് അങ്ങനെയൊന്നും വരത്തില്ല. എന്നാലും അല്ലുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ വല്യപ്പച്ചൻ പറയുന്ന കേട്ടപ്പോൾ വല്യമ്മച്ചി മനസ്സാൽ ഒന്ന് ചിരിച്ചു. അവനെ ഓർത്ത് ആരും വിഷമിക്കണ്ട, അവൻ്റെ കാര്യമെല്ലാം അവൻ തന്നെ നടത്തി കഴിഞ്ഞു. ഇനി അവളെ എല്ലാവരും ഒന്ന് അംഗീകരിച്ചാൽ മാത്രം മതി, മനസ്സിൽ ഓർത്തുകൊണ്ടിരുന്നു വല്യമ്മച്ചി. അപ്പോഴേക്കും മല്ലുവിൻ്റെ ജീപ്പ് ഗേറ്റ് കടന്നു വന്നു നിന്നു. ദേ ഇച്ഛ വന്നു കേട്ടോ, ചാരു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി സീറ്റോട്ടിൽ നിന്നും. അത് പതിവാണ്. അലോഷി വരുമ്പോൾ കയ്യിൽ അവൾക്കായി എന്തെങ്കിലും കരുതി കാണും. ചെറുപ്പം മുതലുള്ള ഒരു ശീലമാണ് പെണ്ണിന്. സ്വന്തം ഇച്ഛായ്മ ഉള്ളതിനേക്കാൾ സ്നേഹമാണ് അവൾക്ക് അലോഷിയോട്. കുഞ്ഞുനാളിലെ സ്കൂളിൽ പോയി വരുമ്പോൾ പോലും ചാരു കാത്തു നിൽക്കുമായിരുന്നു അവന് വേണ്ടി. കുഞ്ഞിപ്പെങ്ങൾക്ക് കയ്യിൽ കരുതിയിട്ടുണ്ടാകും. വഴിയിൽ നിന്നും വീണ് കിട്ടിയ മാങ്ങയോ നെല്ലിക്കയോ മധുരപ്പുളിയോ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ കാണും. ഓടിക്കളിച്ച് കുതിർന്ന വിയർപ്പിലൊട്ടിയ കേശിയിൽ കരുതി മിഠായോ ഒന്നുമില്ലാതെ അവളുടെ അടുത്തേക്ക് വരാറില്ല അലോഷി. ഇത്ര വലുതായിട്ടും ആ ശീലമൊന്നും അവൾ മാറ്റിയിട്ടില്ല. വല്യമ്മച്ചി അവൾ നിൽക്കുന്നത് ഓർത്തിരുന്നു. ഇച്ചേൻ്റെ ചാരുമോൾക്ക് പഠിക്കാനൊന്നുമില്ലേ? ഈ നിലയ്ക്ക് പോയാൽ നീ ഡോക്ടറല്ല ആവുക. അവൾക്ക് നേരെ ചിരിച്ചുകൊണ്ട് ഇറങ്ങിയത് മലോഷി പറഞ്ഞു. ഞാനൊക്കെ പഠിക്കുന്നുണ്ട് ഇച്ചായ, കണ്ടോ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എൻ്റെ പേര് വരുന്നത്. പിന്നെ ഒരു വിഷമമുള്ളത് നിങ്ങളൊക്കെ വിട്ട് ഹോസ്റ്റലിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്നാണ്. എന്നാലും സാരില്ല, എനിക്ക് ഡോക്ടറാകാൻ വേണ്ടിയല്ലേ. രണ്ട് കൈ കൊണ്ടും അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. അവൻ്റെ വലത് കൈ അവളെ തോളിലേക്ക് ഇട്ടുകൊണ്ട് കയ്യിൽ ബാഗുമെടുത്ത് നടന്നു അവൻ. ഈ ചെയിൻ പതിവ് തന്നില്ലല്ലോ, ചാരു അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ഞാനതങ്ങ് മറന്നു കേട്ടോ, പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ചോക്ലേറ്റ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. മധുരം തിന്നത് അത്ര നല്ല ശീലമല്ല കേട്ടോ, പതിവ് പല്ലവി പറഞ്ഞു അവൻ. ഒന്ന് പോയേ ചായ, എൻ്റെ പല്ലുകൾക്ക് ഒരു കുഴപ്പമില്ല. അവനെ നോക്കി പല്ല് മുഴുവനും കാണിച്ച് ഒന്നിളിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. നന്നായിരുന്നാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ചെറുക്കൻ കാണാൻ വന്നാൽ വേണ്ടെന്ന് പറഞ്ഞു പോകും. അലോഷി ഒന്ന് കളിയാക്കി ചിരിച്ചു. ദേ ഇച്ചായ വേണ്ട കേട്ടോ. പെണ്ണിന് ദേഷ്യം വരുന്നത് നോക്കി നിന്നു അവൻ. മക്കളെ പോയി കുളിച്ചു വാടാ, കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. അകത്തേക്ക് കയറിയ അലോഷിയെ നോക്കി പറഞ്ഞു വല്യമ്മച്ചി. മനസ്സമ്മതത്തിന്റെ കാര്യമാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട കേട്ടോ. പൈസ എന്നതാന്ന് വെച്ചാൽ കമ്പനി അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്യാം. ചെക്സ് ഒപ്പിട്ടത് വല്യമ്മച്ചിയുടെ കയ്യിലുണ്ടല്ലോ. ഡ്രസ്സ് എടുക്കാനും പർച്ചേസിനും അത് ഇതൊന്നും പറഞ്ഞ് എൻ്റെ പിന്നാലെ വന്നേക്കരുതാരും. അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം ടെൻഷനുണ്ട് ഇപ്പോൾ. നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യുക. മനസ്സമ്മതം കഴിഞ്ഞാൽ കല്യാണമല്ലേ, നമുക്കൊക്കെ ബുക്ക് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നോക്കിക്കോളാം. ഇപ്പോൾ എന്നെ ഒന്ന് ഒഴിവാക്കണം. ബാറിൻ്റെ ലൈസൻസും കാര്യങ്ങളുമെല്ലാം എടുക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് ഞാൻ. പിന്നെ പുതിയ പ്രോജക്റ്റൊന്നും ഡെലിവറി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എക്സ്പോർട്ടിൻ്റെ കാര്യങ്ങളായി ഈ ആഴ്ച മുതൽ ഞാൻ തിരക്കിലാണ്.
ഇവിടെ തടിമാടന്മാരായ എൻ്റെ അനിയന്മാരുണ്ട്. അവരുടെ കല്യാണക്കാര്യമെങ്കിലും ഇച്ചൻ്റെ തോളിലോട്ട് വയ്ക്കാതെ സ്വയം ചെയ്യാൻ നോക്കുക കേട്ടോ. അലോഷി അജിയുടെ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഇച്ചായി നോക്കുന്നതാണ് നല്ലത്. എനിക്കിതിലൊന്നും വലിയ പിടുത്തമില്ല ഇച്ചായ. അജി ആദ്യം തന്നെ ഒഴിയാൻ ശ്രമിച്ചു. എടാ, നിന്റെ വിവാഹകാര്യമാണ്, നിനക്ക് കുറച്ച് ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ? കോളേജിൽ പഠിപ്പിക്കാൻ എന്നും പറഞ്ഞ് നടന്നാൽ മാത്രം പോരാ. പിന്നെ എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. നാളെ ഇളക്കാൻ ആള് വരും. അത് കഴിഞ്ഞാൽ വല്യമ്മച്ചി പറഞ്ഞതുപോലെ വീട് പണിക്കുള്ള ഒരുക്കങ്ങളും തുടങ്ങും. അതുകൊണ്ട് സ്വയം, അതായത് നിങ്ങൾക്ക് ഒരു വീടുണ്ടാകുന്നതിൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടാകത്തില്ലേ? അതുകൊണ്ട് അതിൻ്റെ ചുമതലകൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ അപ്പനും മക്കളും എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കാം. പപ്പാ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അലോഷി ജോണി പാപ്പനെ നോക്കി ചോദിച്ചു. മനസ്സിലായി മോനെ, പക്ഷേ നീ എല്ലാം നോക്കി നടത്തുന്നതാണ് നല്ലത്. വീട് പണി അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജോണി പാപ്പൻ ആദ്യമേ ഒഴിയാൻ ശ്രമിച്ചു. എല്ലാം കൂടി എൻ്റെ മോൻ്റെ പെടലിക്ക് വയ്ക്കാതെ വീട് എങ്ങനെ വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതായത് അലക്സിയും സൂസിയും അജുവും ബിനുവും കൂടി അവരുടെ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കണം. ജോണിയും ലിസിയും അജിയും ജിനുവും ചാരുമോളും കൂടി മറ്റേ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കണം, അവരുടേതായ ഇഷ്ടത്തിന്. അതെങ്കിലും നിങ്ങളൊന്ന് നോക്ക്. അലോഷിയെല്ലാം ഒഴിവാക്കുകയല്ല, അവനതിന് ഓടാൻ സമയമില്ല. അതുകൊണ്ട് മാത്രമാണ് സപ്പോർട്ട് ചെയ്തു അവനെ. ഞാൻ കുളിച്ചു വരാം. റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോഴാണ് വല്യമ്മച്ചി പുറകിൽ നിന്ന് വിളിച്ചത്. മോനെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ചന്ദന, അവളെ പോയി കൊണ്ടുവരണം നീ. കഴിയുമെങ്കിൽ ഞായറാഴ്ച തന്നെ. വല്യമ്മച്ചി പറഞ്ഞത് കേട്ടപ്പോൾ ബിനുവിൻ്റെയും ജിനുവിൻ്റെയും മുഖം വിടർന്നു. ചന്ദന പോയപ്പോൾ മുതൽ ഒരു ഉത്സാഹമില്ലാത്തതുപോലെയായിരുന്നു ബിനുവിന്. ഉള്ളിലെവിടെയോ അവളോടുള്ള സ്നേഹമോ വാത്സല്യമോ സഹാനുഭൂതിയോ എന്തോ പറയാൻ കഴിയാത്ത ഒരു വികാരം അവനെ പൊതിയുന്നുണ്ടായിരുന്നു. എന്നാത്തിനാ അമ്മച്ചി അവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അമ്മച്ചിക്കിപ്പോ അസുഖമൊന്നുമില്ല. ഹോം നേഴ്സിനെ നിർത്തി അമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പോയ മരണം അങ്ങനെ പോയിന്ന് വെച്ചാ പോരെ. ലിസി പറയുന്നത് കേട്ടപ്പോൾ അമ്മച്ചി നെറ്റിച്ചുളിച്ചു. മേമ പറയുന്നത് കേട്ട് ഞെട്ടില്ലായിരുന്നു അലോഷിയും. അവൾ എന്തായാലും ചേച്ചിയുടെ പ്രസവത്തിന് പോയതാണ്, ഇനി അവിടെ തന്നെ നിൽക്കട്ടെ. എന്തിനാ വെറുതെ വയ്യാവലി എടുത്ത് തോളിൽ വെക്കുന്നത്? സൂസിയും പറഞ്ഞു. ആരും ഒന്നും പറയണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ഞാൻ എന്നെ നോക്കാനാണ് അവളെ കൊണ്ടുവരുന്നത്, ആരും അതിനെതിരെ പറയണ്ട. വല്യമ്മച്ചി രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മച്ചി? അമ്മച്ചിക്കിപ്പോൾ അസുഖമൊന്നുമില്ല, പിന്നെ ഇവിടെ ആൺകുട്ടികളുള്ളതല്ലേ? എന്തിനാ വെറുതെ എവിടെയോ കിടന്ന് ചെറുപ്പം ഒരു പെണ്ണിനെ വീട്ടിൽ വലിച്ചു കയറ്റി പേരുദോഷം കേൾപ്പിക്കുന്നത്? പറയാൻ പറ്റത്തില്ല അവർ എങ്ങനെയുള്ള ആൾക്കാരെന്ന്. അലക്സിയും പറഞ്ഞപ്പോൾ വല്യമ്മച്ചി ആലോഷിയെ നോക്കി. മുഖമാകെ ചുവന്ന് വല്ലാത്തൊരു ഭാവത്തിൽ നിൽക്കുകയായിരുന്നു അവനപ്പോൾ. അതെ, ചന്ദന ഇവിടെ വരണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അവളെ എനിക്ക് സംരക്ഷിച്ചു വെക്കും. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകില്ല. കുറച്ചുകൂടി സമയം എനിക്ക് വേണം. അതുകൊണ്ട് ആരും എന്നെ തടയണ്ട. ഞായറാഴ്ച ഞാൻ പോയി അവളെ കൊണ്ടുവരും. അലോഷിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. നീ എന്നാത്തിനാടാ ആ പെണ്ണിന്റെ പുറകെ നടക്കുന്നത്? നീ അവളെ എന്നാത്തിനാണ് സംരക്ഷിക്കുന്നത്? അന്ന് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവളെ നിനക്ക് കൂടെ കൂട്ടേണ്ടി വന്നു. ജീവിതകാലം മുഴുവനും അവളെ നിനക്ക് സംരക്ഷിക്കാൻ പറ്റുമോ? സൂസി മകനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു.
അമ്മച്ചി വെറുതെ ഓരോന്നും പറയരുത്, എന്നാ വേണമെന്ന് എനിക്കറിയാം. എടുത്തടിച്ചതുപോലെയായിരുന്നു അവൻ്റെ മറുപടി. മോനെ, വേണ്ടാത്ത മോഹമൊക്കെ മനസ്സിലുണ്ടെങ്കിലേ മാറ്റി വെച്ചേക്ക്. കിടന്ന് തരുന്ന പെണ്ണിനെ തലയിലെടുത്ത് വെക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നടക്കത്തില്ല കേട്ടോ. കോപത്തോടെയാണ് സൂസി പറയുന്നത്. അലോഷി അമ്മച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാനിപ്പോൾ പറഞ്ഞതേ നടക്കും. ഞാൻ എവിടെയാണോ അവിടെ അവളും ഉണ്ടാകും. പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറിപ്പോയി. ആരും അവനെ എതിർക്കാൻ നിൽക്കണ്ട. അവൻ്റെ തീരുമാനം എന്താന്ന് വെച്ചാ അതുപോലെ നടക്കട്ടെ, അമ്മച്ചി പറഞ്ഞു. അവൻ്റെ വാശിക്ക് മുഴുവനും കൂട്ടു നിൽക്കുന്നത് അമ്മച്ചിയാണ്. കുടുംബത്തിന് നിരക്കാത്തത് ചെക്കൻ ചെയ്യും. അപ്പോഴും ഇത് തന്നെ പറഞ്ഞേക്കണം. ലിസി ചാടിത്തുള്ളിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. അമ്മച്ചി, അവൻ പറഞ്ഞതിന് എന്തൊക്കെ അർത്ഥങ്ങളുണ്ട്. കഴിയുമെങ്കിൽ അമ്മച്ചി അവനെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവന് താഴെ ഇനിയും കുട്ടികളുണ്ട്. അവൻ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്താൽ ബാധിക്കുന്നത് ഇവരെ കൂടിയാകും. അലക്സി പറഞ്ഞ കേട്ട് വല്യമ്മച്ചി നോക്കിയിരുന്നു. ചന്ദനയ്ക്ക് കുറച്ചേറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. പെട്ടെന്ന് വീട് പണി നടത്തണം. അമ്മച്ചി മനസ്സിൽ ചിലത് കണക്ക് കൂട്ടിക്കൊണ്ട് ആലോചിച്ചു. ഇതേ സമയം ജാനി ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ ആ വാർത്ത ശരിയായിരിക്കാം. കാരണം അലോഷിയുടെ വീട്ടിൽ ഒരു പെണ്ണുണ്ട്. ആ വാർത്ത നിങ്ങളെ ഏൽപ്പിച്ചത് ആരാണെന്ന് അറിയാമെങ്കിൽ എനിക്ക് അഡ്രസ്സ് പറഞ്ഞതാ, ഞാൻ അന്വേഷിച്ച് നോക്കട്ടെ. ജാനി ഗൗരവത്തിൽ പറഞ്ഞു. മേഡം, ആ വാർത്ത ഞങ്ങൾക്ക് തന്നയാൾ ഇപ്പോൾ ജയിലിലാണ്. വൺ മിസ്റ്റർ ജഗൻ എന്നാണ് പറഞ്ഞത്. അയാളുടെ ഭാര്യയുടെ അനിയത്തിയാണ് ഈ പറഞ്ഞ ചന്ദന. അവരെയാണ് അലോഷി തട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത്. പിന്നീട് ആ വാർത്ത തെറ്റാണെന്ന് പറഞ്ഞ് ഞങ്ങളിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോയി. അതിന് തക്ക പ്രതിഫലം ഞങ്ങളുടെ മുതലാളി വാങ്ങിക്കുകയും ചെയ്തു. അലോഷിയുടെ കരങ്ങൾ തന്നെയാണ് അതിന് പിന്നിലുമെന്നാണ് എൻ്റെ അറിവ്. അപ്പുറത്തുനിന്നും കേട്ട വാർത്ത മനസ്സിന് ആശ്വാസം തോന്നി അവൾക്ക്. ജാനിയുടെ മുന്നിൽ ഒരു മാർഗം തെളിഞ്ഞു വന്നു. അവളുടെ ചേച്ചിയുടെ ഏട്ടനിപ്പോ അലോഷിയുടെ ശത്രുവാണ്. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നാണല്ലോ. അതുകൊണ്ട് ജഗനിൽ നിന്ന് തന്നെ തുടങ്ങാം. ആദ്യം അവനെ കണ്ട് വിവരം അറിയണം. എന്ത് വില കൊടുത്തും അവനെ പുറത്തിറക്കണം. ജാനിയുടെ തലയിൽ ഓരോ പദ്ധതികൾ രൂപം കൊണ്ടു. അന്നുറങ്ങാൻ കിടക്കുമ്പോൾ ഏകദേശം ഒരു പ്ലാൻ മനസ്സിൽ രൂപപ്പെടുത്തിയിരുന്നു അവൾ. കുളി കഴിഞ്ഞ് അലോഷി ഇറങ്ങി ആഹാരം വേണ്ടെന്ന് വെച്ച് കിടക്കാൻ തുടങ്ങുമ്പോൾ ചാരു വന്നു. വേണ്ടെന്ന് കുറെ പറഞ്ഞുവെങ്കിലും അവളെ നിർബന്ധിച്ച് പിടിച്ചുകൊണ്ട് അവനെ താഴേക്ക് കൊണ്ടുപോയി. എല്ലാവരും കഴിക്കാനിരുന്ന് കഴിഞ്ഞിരുന്നു. അമ്മച്ചിയുടെയും മേമയുടെയും മുഖം കടന്നൽ കുത്തേറ്റതുപോലെ വീർത്തിരിക്കുന്നുണ്ട്. താൻ നേരത്തെ പറഞ്ഞതിന്റെ പ്രതിഫലനം അവരുടെ മുഖത്ത് കാണാം. അലോഷി കഴിക്കാൻ കൈ കഴുകിയിരുന്നു. അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കു ചാരു. അലു, അവർ വീട് കാണാൻ ഇവിടെ വരുമ്പോൾ നീ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞായറാഴ്ച പോകാൻ നീ എന്തായാലും ഉണ്ടായേ പറ്റൂ. ചന്ദനെ പിന്നീട് കൊണ്ടുവരാം. അപ്പച്ചൻ പറഞ്ഞപ്പോൾ അലോഷി എന്ന് നോക്കി വല്യമ്മച്ചിയെ. അത് ശരിയാണ്, സേവർ പ്രത്യേകം ചോദിച്ചിരുന്നു അന്ന്. ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു ഒഴിഞ്ഞു. അമ്മച്ചിയും പറഞ്ഞു. മോനെ, എന്നാ പിന്നെ തിങ്കളാഴ്ച പോയി കൂട്ടിക്കൊണ്ടുവരാം. വല്യമ്മച്ചി അവനെ നോക്കി പറഞ്ഞു.
തിങ്കളാഴ്ച പറ്റത്തില്ല, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അലോഷി പറഞ്ഞു. അല്ലേ, നീ എന്നാ കാര്യത്തിനാണ് പോകുന്നത്? കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ. അവളോട് തനിയെ വരാൻ പറ. അല്ലേ, ഹോം നേഴ്സ് എന്നും പറഞ്ഞുകൊണ്ട് വന്നവളെ കൊണ്ടു നടക്കാനും കൊണ്ടുവരാനും നടക്കുകയാണോ ഇവിടെ? സൂസി ഭർത്താവിനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു. അതെ, അവളോട് വരാൻ പറ. ഇവിടെ ആർക്കും പണിയില്ലാതിരിക്കുമൊന്നും അല്ലല്ലോ, ലിസിയും പറഞ്ഞു. മോനെ അല്ലോ, നീ എന്തായാലും ഈ പോകിന് ഉണ്ടായേ പറ്റൂ, ജോണി പാപ്പൻ പറഞ്ഞപ്പോൾ അലോഷി ദയനീയമായി വല്യമ്മച്ചിയെ നോക്കി. അവർ പറഞ്ഞതിലും കാര്യമില്ലാതില്ല. അനിയന്മാരുടെ ഒരു ചടങ്ങിനും പങ്കെടുക്കാതെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. ചന്ദന അവളോട് പറയുകയും ചെയ്തു ഞായറാഴ്ച വരാമെന്ന്. അവളെ ഇന്ന് കാണാൻ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. ഒന്നും കഴിക്കാൻ തോന്നിയില്ല അവന്. ചാരു അവനെ നോക്കി. ചന്ദന ഇച്ചേൻ്റെ മനസ്സിൽ കയറിക്കൂടിയോ? അവളെ ചിന്തയിലിരുന്നു. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റു. അലോഷി റൂമിൽ പോയി ഫോൺ നോക്കിയപ്പോൾ പെണ്ണ് വിളിച്ചിട്ടുണ്ട്. ചന്ദനെ വിളിച്ചു അവൻ. ഇച്ചാ, കുറേ നേരമായി വിളിക്കുന്നു, എവിടെയാണ്? അവളെ പതിഞ്ഞ സ്വരം അവൻ്റെ കാതിൽ കേട്ടു. അവൻ്റെ സ്വരമൊന്നും കേൾക്കാതെ ചന്ദന പരിഭ്രമിച്ചു. എന്തു പറ്റി, വയ്യേ? അവളുടെ സ്വരത്തിൽ ആദ്യം നിറഞ്ഞു. ഏയ് ഒന്നുമില്ല ചന്തു, ഞായറാഴ്ച ചെറിയൊരു പ്രോബ്ലം. നിന്നെ കൊണ്ടുവരാൻ എനിക്ക് വരാൻ ഒക്കില്ല. പിള്ളേരുടെ പെണ്ണ് വീട്ടിലേക്ക് പോകണമെന്ന് എല്ലാവരും നിർബന്ധം പിടിക്കുന്നു. ആകെ ഒരു ഞായർ മാത്രമാണ് കിട്ടുന്നത്. നിനക്കറിയോ, ഓഫീസിൽ നല്ല തിരക്കാണിപ്പോൾ. നീ ഇവിടെ ഇല്ലാതെ വയ്യ പെണ്ണേ. എന്ത് ചെയ്യുമെന്ന ആലോചനയിലാണ്. അവൻ്റെ വിഷമം മനസ്സിലായി അവൾക്ക്. കാത്തിരിപ്പ് 2 ദിവസം കൂടിയുള്ളൂ എന്നതിൻ്റെ സമാധാനത്തിലായിരുന്നു രണ്ടുപേരും. ഇച്ചാ, എന്തായാലും എനിക്ക് വന്നേ പറ്റൂ. എനിക്കിനിയും കാണാതിരിക്കാൻ വയ്യ. ഞാനൊരു കാര്യം പറഞ്ഞ് സമ്മതിക്കോ? ചന്ദന ചോദിച്ചു. എന്നതാ? വഴക്ക് കിടന്ന കാര്യം എന്തേലും ആണെങ്കിൽ നീ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പ്രാവശ്യത്തോടെ തന്നെ എനിക്ക് മതിയായി നിന്റെ ഒരു കുളിയും തേങ്ങാക്കൊലയും. അല്ല, എന്നിട്ടും നീ പറഞ്ഞ കുളി കണ്ടോ? അത് ചോദിക്കാൻ വിട്ടുപോയി. അവൻ സീരിയസോടെ പറഞ്ഞു കേട്ട് ചന്ദന ഉറക്കെ ചിരിച്ചു. അതൊക്കെ കണ്ടു, ഈച്ചയും സമാധാനിക്ക്. മുത്തു പൊഴിയുന്നത് പോലെ അവളുടെ ചിരി കേട്ടപ്പോൾ അവൻ്റെ മുഖത്തും ചിരി വിരിഞ്ഞു. അതെ, ഇവിടെ നിന്ന് ട്രെയിൻ കയറിയാൽ എറണാകുളം എത്താം. ഈച്ചന് അവിടെ വരാൻ അധിക സമയം വേണ്ടല്ലോ. ഇവിടെ നിന്നും വിച്ചുവിനോട് കയറ്റിത്തരാൻ പറയാം. റെയിൽവേ സ്റ്റേഷനിൽ എന്നെ കാത്തു നിന്നാൽ മതി. ഇനിയും കാത്തിരിക്കാൻ വയ്യേ ചായ. വരുന്ന സമയം അറിഞ്ഞ ഇച്ചൻ അവിടെ നിന്നാൽ മതിയല്ലോ. ഇച്ചൻ്റെ ലോങ് യാത്രയും ഒഴിവാക്കാം. പുലർച്ചെ എങ്ങാനും പുറപ്പെട്ടാൽ ഉച്ചയോടെ അവിടെ എത്തുമല്ലോ. അവൻ്റെ മറുപടിക്കായി കാത്തുനിന്നു ചന്ദന. നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഈ തനി അവിടെ നിന്നും നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. നിനക്ക് ആരെയെങ്കിലും സഹായിക്കാൻ തോന്നും, പിന്നെ നിന്നെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. നീ വലിയ പരോപകാരിയാണല്ലോ. അപകടം സ്വയം ക്ഷണിച്ചു വരുത്താൻ എനിക്ക് താല്പര്യമില്ല. ഞാനൊന്ന് ആലോചിക്കട്ടെ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വിച്ചുവിന് ഞായറാഴ്ച മുടക്കല്ലേ, അവനെ കൂട്ടി നീ വാ എറണാകുളം വരെ. തനിയെ നീ വരണ്ട, ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം, എന്നിട്ട് പറയാം. അത് നല്ലൊരു ഐഡിയയാണ്. അലോഷിക്കൊരാശ്വാസം തോന്നി. പാലയിൽ നിന്നും എറണാകുളത്തേക്ക് അധികം ദൂരമില്ല. കുറച്ച് സമയം അവളുടെ കൂടെ ഫ്ലാറ്റിൽ സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അവൻ്റെ ചുണ്ടിൻ കോണിൽ ഒരു ചിരി വിരിഞ്ഞു. എന്നാൽ പിന്നെ ഇച്ചൻ വിളിച്ച് സംസാരിക്കേ, ഞാനൊന്നും പറയുന്നില്ല. ഞായറാഴ്ച ഉറപ്പായും ഞാൻ അവിടെ എത്തും. എനിക്കതിൽ കൂടുതൽ കാണാതിരിക്കാൻ വയ്യ.
അവളുടെ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു. മനസ്സിലായി പെണ്ണെ, എനിക്കും അതേ അവസ്ഥ തന്നെയാണ്. നിന്നോട് ചേർന്ന് നിൽക്കാൻ വല്ലാതെ കൊതിക്കുന്നു ഞാൻ. നാളെ കാലത്ത് വിളിക്കാം, ഇപ്പോൾ അവൻ കിടന്നു കാണും. പിന്നെയും കുറേ സമയം അവർ സംസാരിച്ചിരുന്നു. പ്രണയം കൈമാറി ഇരുവരും. ശരി, നാളെ വിളിക്കാം, ഉറക്കം വരുന്നു പെണ്ണെ, അലോഷി പറഞ്ഞപ്പോൾ ചന്ദന ഫോൺ വെച്ചു.